ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തിരക്കിനിടയിലും സൂര്യ കണ്ണു പൊത്തിയിട്ടും തന്റെ ഭാര്യയെ മനസ്സിലാക്കാനുള്ള ആ കഴിവുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യ നന്ദിനിയാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഞെട്ടിപ്പോവാണ്. ഇതേ സമയം നന്ദിനിയുടെ ഉള്ളിൽ അറിയാതെ പ്രണയം പൂവിട്ട് തുടങ്ങുന്നു കേട്ടോ. അതുപോലെ തന്നെ സൂര്യയുടെയും. അങ്ങനെ അവർ ഓരോ കളികളായി തുടർന്നും കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്കാണ് കാർത്തൂനെ കാണാതാവുന്നത്. കാർത്തൂനെ തെരഞ്ഞ് നന്ദിനി പിറകോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം ഇവരൊക്കെ നല്ല കളികളിലായിരിക്കും. പക്ഷേ കാർത്തൂനെ ഈ കിരൺ എന്ന പയ്യൻ കയറി പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. എടി, നിന്റെ ചേച്ചി എന്നോട് പറഞ്ഞത് ആളുകൾക്കിടയിൽ നിന്നെ പിടിച്ചു കഴിഞ്ഞാൽ അവൾ എന്നെ എന്തൊക്കെയോ മലമറിക്കോ എന്ന് പറഞ്ഞല്ലോ, എന്നാൽ എനിക്കതൊന്ന് കാണണല്ലോ, എന്താണ് അവൾ എന്നെ ചെയ്യാൻ പോകുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം എന്നെ ഒന്ന് വിട് എന്നിങ്ങനെ കാർത്തു ഉറക്കെ നിലവിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ആളുകളും ഈ മൈക്കയുടെ ആ കൊട്ടും കാര്യങ്ങളും ആവുന്നത് കൊണ്ട് തന്നെ ആരും തന്റെ നിലവിളി കേൾക്കുന്നില്ല കേട്ടോ. ഇതേ സമയം അവൻ കയറി പിടിക്കുക തന്നെ ചെയ്യാണ്. എന്നിട്ട് അവൻ ചുണ്ടിലങ്ങ് ഉമ്മ കൊടുക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് കേട്ടോ നന്ദിനി അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദിനി ഇത് കണ്ട പാടെ അവനെ പിടിച്ചടിക്കുന്നുണ്ട്. എടാ നീ എന്താടാ ഈ കാണിക്കുന്നത് എന്നും പറഞ്ഞിട്ട് നന്ദിനി തലങ്ങും വിലങ്ങും കിരണയിട്ട് അടിക്കണം കേട്ടോ. ഇതോടുകൂടി നന്ദിനി ഒരു ഒന്നൊന്നര പുലി തന്നെ ആവുകയാണ്. അവനാണെങ്കിൽ നന്ദിനിയെ ഒരിക്കലും ഒതുക്കി നിർത്താൻ കഴിയില്ല. ഇതേ സമയം നല്ല പെട കൊടുക്കണം. ഞാൻ നിന്നോട് വാൺ ചെയ്തതാണ്, എന്റെ അനിയത്തിമാരെ തൊട്ട് കളിച്ചാൽ ഈ നന്ദിനി ആരാണെന്ന് ശരിക്കും അറിയുമെന്ന് പറഞ്ഞ് അവന് വേണ്ടോളം കൊടുക്കുന്നതിനിടയിൽ അവിടെ ഒരു വണ്ടി നിർത്തിയിട്ടുണ്ടാവും. ഒരു കുതിരവണ്ടിയായിരിക്കും. അതിന്റെ സൈഡിലോട്ട് ഇങ്ങനെ നന്ദിനി ഇയാളെ പിടിച്ചു ഉന്തുന്ന സമയത്ത് അതിന്റെ ആ ഒരു കുറ്റിയുണ്ടല്ലോ, ആ കുറ്റിയിൽ ചെന്നിട്ട് അയാൾ വന്ന് ചെന്ന് വീഴാണ് കേട്ടോ. ഇതോടുകൂടി അയാൾ അങ്ങ് ബോധം വിട്ട് വീഴുകയും പിന്നീട് അവിടെ ചോരക്കളിയൊക്കെ ആവുകയും ചെയ്യാണ് കേട്ടോ. അപ്പോഴേക്കും ആളുകളെല്ലാം അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുകയാണ്. ഇതേ സമയം നന്ദിനി ആകെ പകച്ചു പോവാണ്. ഞാൻ പിടിച്ച് ഉന്തിയപ്പോൾ അവൻ ചെന്ന് വീണതാണ്, പക്ഷെ ഒരിക്കലും അവനെ ആക്രമിക്കണമെന്ന് കരുതി താൻ ചെയ്തതല്ല എന്നിങ്ങനെ നന്ദിനി ചിന്തിക്കുന്നുണ്ട്. അപ്പോഴും എല്ലാവരും കൂടി ഓടി വന്നിട്ട് പെട്ടെന്ന് നമ്മുടെ പ്രസിഡന്റിന്റെ മകനാണ്, പെട്ടെന്ന് കയറ്റു എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് എല്ലാവരും കൂടി ഒരു വണ്ടിയിലോട്ട് അവനെ പിടിച്ച് കയറ്റുന്നുണ്ട് കേട്ടോ. ഈ സമയം ബ്ലഡ് കൊണ്ട് കുളിച്ചിരിക്കുകയാണ്, അവന്റെ നില ഗുരുതരമാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നാട്ടുകാർ എല്ലാവരും കൂടി നന്ദിനിയുടെ നേർക്ക് അങ്ങ് എടുക്കുകയാണ് കേട്ടോ. നീ എന്താണ് ഈ ചെയ്തത്? നീ ഒരു പ്രസിഡന്റിന്റെ മകനെയാണ് ഈ അവസ്ഥയിലാക്കിയത്, നിനക്ക് ഇത്ര തന്റെ ഇടം, നിനക്ക് ഇത്ര ധൈര്യമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദിനി ഒന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ സുദേവനാണെങ്കിൽ നിങ്ങൾ എന്തിനാ എന്റെ മകളെ പറയുന്നത്, എന്റെ മകൾ ഇവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ കാർത്തു ആണെങ്കിൽ ചേച്ചി ഞാൻ കാരണമല്ല ചേച്ചിക്ക് ഈ പേര് കേൾക്കുന്നത്, നീയൊന്നും മിണ്ടാതിരിക്കടി എന്ന് നന്ദിനി പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നന്ദിനിയുടെ ആ ഒരു കസിൻ ഉണ്ടല്ലോ, അതായത് ഒരു അമ്മായിയും മകനും വന്നിട്ടുണ്ടല്ലോ, അവര് പറയാണ് ഇവിടെ നിന്ന് സംസാരിക്കാതെ വാ പോവാം നമുക്കെന്ന് പറഞ്ഞിട്ട് അവർ വീട്ടിലോട്ട് പോവാണ്. എന്നാൽ സൂര്യ ആ സമയം അവിടെ കാണില്ല കേട്ടോ. പിന്നീട് വീട്ടിൽ ചെന്നിട്ട് നന്ദിനിയോട് ചോദിക്കുകയാണ്, എന്തിനാണ് നന്ദിനി നീ ആ തിരക്കിനിടയിൽ ആ ബഹളത്തിനിടയിൽ നീ അവനെ പിടിച്ചടിച്ചത് എന്ന് സുദേവൻ ചോദിക്കുകയാണ്. ഉടൻ തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, നിനക്ക് കുറച്ച് എടുത്തുചാട്ടം കൂടുതലാണ് നന്ദിനി, ഇവിടുത്തെ പ്രസിഡന്റിന്റെ മകനാണ്, അവനെയൊക്കെ തൊട്ട് കളിച്ചാൽ എന്താണ് ഇനി ഉണ്ടാവുക എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ നന്ദിനി പറയണേ, നമ്മുടെ കാർത്തു ഇല്ലേ, കാർത്തുവിനെ അവൻ റോഡരികിൽ വെച്ച് കയ്യിൽ കയറി പിടിക്കുകയും ഇപ്പോൾ രണ്ടാമത് നമ്മുടെ കാർത്തുവിനെ അവൻ ബലമായി പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ അവനെ പിടിച്ച് ഉന്തി എന്നുള്ളത്. അതിൽ അവിടെ ആ വണ്ടി ഉണ്ടായത് കൊണ്ട് തന്നെ അവന്റെ തല അവിടെ ചെന്ന് ഇടിച്ചതാണ്. അല്ലാതെ മനഃപൂർവ്വം ഞാൻ അവനെ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ തെറ്റ് ഏറ്റെടുക്കാനും ഞാൻ തയ്യാറാണ്. മനഃപൂർവ്വം ഞാൻ ആരെയും കൊല്ലണമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷെ എന്റെ അനിയത്തിമാരെ തൊട്ട് കളിച്ച, എന്റെ കുടുംബത്തെ തൊട്ട് കളിച്ച എനിക്കൊരിക്കലും കണ്ടു നിൽക്കാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയമാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം പിടിക്കുകയാണ് എങ്ങനെ ശരിക്കും മുത്തശ്ശിക്ക്. എന്നാലും പെണ്ണെ നീ എന്തിനാണ് ഇനി എന്തായാലും നീ ഇവിടെ നിൽക്കണ്ട, നീ പോയിക്കോ എന്ന് പറയണ. ഈ സമയം നന്ദിനി ഞാൻ എന്തിനു പോണം, ഇതിന്റെ പേരിൽ എന്തായാലും ഒരു അറസ്റ്റും പോലീസ് കേസും കാര്യങ്ങളൊക്കെ വരും, നീ പോണമെന്ന് പറയണ. ആ സമയം നന്ദിനി അല്ല സൂര്യ സാർ എവിടെയെന്ന് ചോദിക്കാണ്. ഇതേ സമയം സുദേവൻ ശരിയാണല്ലോ, സൂര്യമോനെ കാണാനില്ലല്ലോ, സൂര്യ എങ്ങോട്ടേക്ക് പോയി? അങ്ങനെ സൂര്യയെ തിരക്കിയില്ല, എല്ലാവരും നെട്ടോട്ടം ഓടുകയാണ്. അങ്ങനെ നന്ദിനി പുറത്തോട്ട് കിടക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് പോലീസ് വരുന്നത് നന്ദിനിയെ അറസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പൊ നന്ദിനി ആകെ ഞെട്ടിപ്പോവാണ്. ഉടൻ തന്നെ ഇങ്ങനെ സുദേവൻ പറയുന്നുണ്ട്, എന്താ സാറേ എന്താ സാറേ എന്നാ തന്റെ മകൾ ഒരു കൊലയാളിയാണ് എന്ന് പറയണ്ടോ. അയ്യോ സാറേ അങ്ങനെയൊന്നും പറയരുത്, തന്റെ മകൾ എല്ലാവർക്കും മുന്നിൽ പബ്ലിക്കിൽ ആ പ്രസിഡന്റിന്റെ മകനെയാണ് കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നത്. ഇത് IPC പ്രകാരം എന്താണ് ഉണ്ടാവുക എന്ന് ഞാൻ പറഞ്ഞു തരണോ? 10 വർഷത്തെ കഠിന തടവാണ് തന്റെ മകൾക്ക് ഉണ്ടാവാൻ പോകുന്നത്. അത് കേൾക്കുന്ന സുദേവൻ പറയണ, എന്റെ മകൾ ഒരിക്കലും അയാളെ കൊല്ലാൻ നോക്കിയിട്ടില്ല, ജീവരക്ഷയ്ക്ക് വേണ്ടി പിടിച്ചു ഉന്തിയതാണ് എന്ന് പറയുമ്പോൾ കള്ളം പറയുന്നോടാ എന്നും പറയിട്ട് നന്ദിനിയെ പോലീസ് സ്റ്റേഷനിൽ വഴിച്ചഴിച്ച് കൊണ്ടുപോകണം കേട്ടോ. ഈ സമയം സൂര്യയെ കാണുന്നില്ല. അങ്ങനെ എല്ലാവരും ടെൻഷൻ അടി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോവാണ് കേട്ടോ ചെയ്യുന്നത്. എന്നാൽ ഈ സമയം കാർത്തികയാണെങ്കിലോ പത്മക്ക് വിളിച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ ഫോൺ കോൾ വരുമ്പോൾ പത്മക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാവുകയാണ്. താൻ ആഗ്രഹിച്ചതുപോലെ അവളെ ഇനി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമോ, അവൾ ഇനി ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞോ എന്ന് ആ സന്തോഷത്തോടു കൂടി ഫോൺ എടുത്തിട്ട് എടാ കാർത്തികേയ എന്തായി എന്ന് ചോദിക്കാനിട്ടാ. അത് കേട്ട ഉടനെ ചേച്ചി ചേച്ചി ആഗ്രഹിച്ചതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. എന്തെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പ്രസിഡന്റിലെ പ്രസിഡന്റിന്റെ മകൾ മൂർത്തിയില്ലേ, മൂർത്തിയുടെ മകൻ കിരണില്ലേ, അവനെ അവള് ഗുണ്ടായിസം ചെയ്തിരിക്കുന്നു. അവനെ പിടിച്ച് തള്ളല്ലേ പിടിക്കല്ലേ എന്താ ചെയ്യുന്നതിനിടയിൽ അവന് വലിയ അപകടം പറ്റിയിട്ട് ഹോസ്പിറ്റലാണെന്ന് പറയുന്നു കേട്ടോ. എന്നിട്ട് അവന്റെ അവസ്ഥ എന്താ അതൊന്നും എനിക്കറിയില്ല. എന്തായാലും അവളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിൽ ഒരിക്കലും അവൾ പിന്നീട് ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തു വരരുത്. ആ മാതിരി ലോക്കായിരിക്കണം അവൾക്ക് ചെയ്യേണ്ടതെന്ന് പറയട്ടോ. ഏറ്റവും ഞാൻ ചെയ്തോളാം എന്ന് പറയട്ടോ. എന്നാൽ എന്റെ മകനെ ഇനി അവൾക്ക് ഒരിക്കലും കാണാൻ പറ്റരുത് എന്നും പറയുന്നുണ്ട്. പിന്നീട് സൂര്യയെ കാണാത്തതിനെ ചൊല്ലി സുദേവനും അതുപോലെ കാർത്തവും പിച്ചും ഒക്കെ ഇങ്ങനെ ടെൻഷനാണ്. സൂര്യ സാറെ എങ്ങോട്ടാ പോയിട്ടുണ്ടാവുക, സൂര്യ സാറെ ഇനി ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുക എന്ന പേടിയൊക്കെ അവരിൽ വരികയാണ്. എന്തായാലും സുദേവൻ സാറിനെ വിളിച്ച് പറയട്ടെ, സോറി ഇവിടെ വലിയ സാറിന് വിളിച്ച് പറയട്ടെ എന്ന് സുദേവൻ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം എല്ലാവരും ഇങ്ങനെ തന്റെ ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് നിന്ന് അകത്തോട്ട് കയറി ചെല്ലാണ്. എന്റെ ചേച്ചിയെ ഒന്ന് കാണണം SI സാറേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സുദേവനും അതുപോലെ രണ്ട് പെൺകുട്ടികളും കൂടി ചെല്ലുമ്പോൾ, അതേ നിങ്ങൾ വിചാരിക്കുന്ന സമയത്തൊന്നും കാണാൻ പറ്റിയ പുള്ളിയല്ല നിങ്ങളുടെ മകള്. നിങ്ങളുടെ മകൾ ഒരു കൊലക്കുറ്റം ചെയ്ത് വന്നിരിക്കുകയാണ്. അവളെ അങ്ങനെ പെട്ടെന്നൊന്നും കാണാൻ പറ്റത്തില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി അയ്യോ എനിക്ക് കണ്ടേ പറ്റുള്ളൂ, എന്റെ മകളെ എനിക്ക് കാണണമെന്ന് വീണ്ടും ആവശ്യപ്പെടണം കേട്ടോ. കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ കാണാൻ പറ്റില്ല എന്ന് വീണ്ടും പറയുന്നു കേട്ടോ. അത് കേൾക്കുന്ന സുദേവൻ പറയുന്നത്, ദയവ് ചെയ്ത് എന്റെ മകളെ കാണാൻ, നിങ്ങളോടെന്താ മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേ, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് പോലീസ് ഇറക്കി വിടുന്നുണ്ട്. ഇതേ സമയം നന്ദിനിയാണെങ്കിലും വളരെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ സൂര്യ എങ്ങോട്ടേക്ക് പോയെന്ന് അറിയാൻ വേണ്ടി ഇവരെല്ലാവരും കൂടി പുറത്തോട്ട് ഇറങ്ങുമ്പോൾ സൂര്യ എത്തുന്നു കേട്ടോ. സൂര്യയെ കണ്ട ഉടൻ തന്നെ സൂര്യ നേരെ പോലീസ് സ്റ്റേഷനിലോട്ടാണ് വരുന്നത്. സൂര്യയെ കണ്ട ഉടൻ തന്നെ സുദേവൻ, മോനെ നീ എവിടെയായിരുന്നു? ഞാൻ അങ്ങ് കുറച്ച് അപ്പുറത്തുണ്ടായിരുന്നു. എന്താ എന്താ നിങ്ങളെല്ലാവരും പോലീസ് സ്റ്റേഷനിൽ? അതെ, നമ്മുടെ നന്ദിനിയില്ലേ, നന്ദിനി ഇങ്ങനെ നമ്മുടെ കാർത്തൂനെ അവൻ പിടിച്ച് ഇങ്ങനെ ബലമായി പിടിക്കാൻ നോക്കിയപ്പോൾ അവളുടെ രക്ഷയ്ക്ക് വേണ്ടി ഒന്ന് പിടിച്ചുന്തിയപ്പോൾ അവിടെ വെച്ച് ഇടിച്ചു. അങ്ങനെ അവളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്റെ കുഞ്ഞിനെ മനഃപൂർവ്വം പ്രതിയാക്കാൻ നോക്കുകയാണെന്ന് പറയുമ്പോൾ സൂര്യ പറയുന്നത്, ഞാനുണ്ട്, ഒരിക്കലും നിങ്ങൾ പേടിക്കണ്ട, ഞാൻ നമ്മുടെ നന്ദിനിയെ പുറത്തു കൊണ്ടുവരുമെന്ന് പറയണ്ട. അങ്ങനെ SIയുടെ മുന്നിലോട്ട് സൂര്യ ചെല്ലാണ്. അതെ, എന്റെ ഭാര്യയാണ് അവിടെ ഇരിക്കുന്നത്. അവൾ എന്ത് തെറ്റാ ചെയ്തത്? താൻ ഈ നാടറിയാത്തത് കൊണ്ടാണ് താൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. തന്റെ ഭാര്യ എന്ത് തെറ്റാ ചെയ്തതെന്ന് ഞാൻ പറയണോ? ഒരാളെ കൊല്ലാനാണ് ശ്രമിച്ചിരിക്കുന്നത്. ഇനി തനിക്ക് തന്റെ ഭാര്യയെ കാണാൻ പറ്റില്ല. 10 വർഷം തടവാണ്. അത് കേൾക്കുന്ന സൂര്യ, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയോ? നീ ആരാണെന്ന് എനിക്ക് നന്നായി അറിയാം. നീ ആരാണെങ്കിലും കൊലക്കുറ്റം ചെയ്തവരെ ഒന്നും ഇവിടെ നിന്ന് രക്ഷിക്കാൻ പറ്റില്ല എന്ന് പറയട്ടോ. എന്നാലാണെങ്കിലോ, ആഹാ അങ്ങനെയാണോ? എന്റെ ഭാര്യയെ രക്ഷിച്ചു കൊണ്ടുപോകാൻ എനിക്കറിയാം, അതിനുള്ള വഴികളൊക്കെ ഞാൻ ചെയ്യുമെന്ന് പറയട്ടോ. ഇതേ സമയം കാർത്തികേയനെ വീണ്ടും പത്മ വിളിക്കുകയാണ്. എന്തായി കാര്യങ്ങൾ എന്ന് ചോദിക്കണം. അപ്പോൾ ഹോസ്പിറ്റലിലെ ഒരു സീന് കാണിക്കുന്നുണ്ട്. അയാളുടെ അവസ്ഥ വളരെ ക്രിട്ടിക്കലാവുന്ന ആ ഒരു സീനാണ്. ഡോക്ടർമാർ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. അപ്പോൾ ഇതേ സമയം ഇവിടെ മൂർത്തിയാണെങ്കിൽ എന്റെ പൊന്നു മോനെ എന്റെ പൊന്നു മോനെ എന്ന് പറയുന്നുണ്ട്. ആ സമയമാണെങ്കിൽ ആളുകൾ പറയാണ്, അവളെ വെറുതെ വിടരുത്, നമ്മുടെ മകനെ വെച്ചാണ് അവൾ കളിച്ചത്, അവൾക്കൊരു കൊമ്പ് കൂടുതലാണ്, അവളെ വെറുതെ വിടരുത് എന്ന് മൂർത്തിയോട് മൂർത്തിയുടെ ആളുകൾ പറയുന്നുണ്ട് കേട്ടോ. ഇതൊന്നും അറിയാതെ ഇപ്പുറത്താണെങ്കിലോ പത്മ ഇറക്കിയിരിക്കുന്ന ആളുണ്ടല്ലോ, അയാളിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ.